ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Tovino Thomas നായകനായി Jithinlal സംവിധാനം ചെയ്ത് ഓണം റിലീസായി സെപ്റ്റംബർ 12-ന് തിയേറ്ററിലെത്തിയ Ajayante Randam Moshanam എന്ന സിനിമ ആദ്യ 4 ദിവസം പിന്നിട്ട്, അതായത് വീക്കെൻഡ് പിന്നിട്ട് ചിത്രത്തിന്റെ അഞ്ചാം ദിവസമായ ഔട്ടം ദിനം കൂടിയ തിങ്കളാഴ്ചയാണ് കടന്നുപോയിരിക്കുന്നത്. ARM-ന്റെ ആദ്യ 4 ദിവസത്തെ ഡീറ്റെയിൽ കളക്ഷൻ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഔദ്യോഗികമായിട്ട് പ്രസിദ്ധീകരിച്ച ചിത്രത്തിന്റെ പോസ്റ്റർ പ്രകാരം 35 കോടി രൂപ ചിത്രം പിന്നിട്ടിരിക്കുന്നു എന്നാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ പുറത്തിറക്കിയ പോസ്റ്ററിൽ നിന്നും മനസ്സിലാക്കാനാകുന്നത്. ചിത്രത്തിന്റെ 4 ദിവസത്തെ ഡീറ്റെയിൽ കളക്ഷൻ റിപ്പോർട്ടിലേക്ക് വന്നാൽ ആദ്യ ദിവസം കേരള കളക്ഷനായി 2 കോടി 80 ലക്ഷം രൂപയും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി 6 കോടി 25 ലക്ഷം രൂപയുമായിരുന്നു കളക്ട് ചെയ്തിരുന്നത്. രണ്ടാം ദിവസമായ വെള്ളിയാഴ്ച കേരള കളക്ഷനായി 2 കോടി 87 ലക്ഷം രൂപയും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി 8 കോടി 50 ലക്ഷവും സ്വന്തമാക്കിയ സിനിമ മൂന്നാം ദിവസമായ ശനിയാഴ്ച 3 കോടി 60 ലക്ഷം രൂപയാണ് കേരള കളക്ഷനായി സ്വന്തമാക്കിയത്. അങ്ങനെ ആദ്യ 3 ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി 9 കോടി 25 ലക്ഷം രൂപയും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി 23 കോടി 75 ലക്ഷം രൂപയും സ്വന്തമാക്കിയ സിനിമ നാലാം ദിവസമായ തിരുവോണ ദിവസം കൂടിയായ ഇന്നലെ ഞായറാഴ്ച കേരള കളക്ഷനായി സ്വന്തമാക്കിയത് 4 കോടി 5 ലക്ഷം രൂപയായിരുന്നു. അങ്ങനെ ആദ്യ 4 ദിവസം കൊണ്ട് കേരള കളക്ഷനായി ചിത്രം നേടിയെടുത്തത് 13 കോടി 30 ലക്ഷം രൂപയാണ്. അതേസമയം ആദ്യ 4 ദിവസം കൊണ്ട് ഗൾഫിൽ നിന്ന് മാത്രം 11 കോടി രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. 4 ദിവസത്തെ ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് കളക്ഷൻ വിവിധ ട്രാക്കേഴ്സ് പുറത്തുവിടുന്ന റിപ്പോർട്ടുകൾ പ്രകാരം 32 കോടി രൂപയും അണിയറ പ്രവർത്തകർ പുറത്തുവിടുന്ന റിപ്പോർട്ടുകൾ പ്രകാരം 35 കോടി രൂപയുമാണ്. അതേസമയം അഞ്ചാം ദിവസവും അവിട്ടം ദിനം കൂടിയായ ഇന്ന് തിങ്കളാഴ്ചയിലെ ചിത്രത്തിന്റെ കേരള കളക്ഷനിലേക്ക് വന്നാൽ ഇന്ന് ഈ ചിത്രം കേരളത്തിൽ തീപാറും കളക്ഷനാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ഏകദേശം 5.5-6 കോടിയോളം ഗ്രോസ് ഇന്ന് നേടിയെടുക്കാനാണ് സാധ്യത. ഇന്നലെ പ്രീസെയിൽ കളക്ഷനിലൂടെ മാത്രം 1 കോടി 37 ലക്ഷം സ്വന്തമാക്കിയ സിനിമ ഇന്ന് ഉച്ചയോടെ വന്ന ബുക്ക് my show റിപ്പോർട്ടുകൾ പ്രകാരം 2.5 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്തിരുന്നു. ദ്രുതഗതിയിൽ നടക്കുന്ന ഫാസ്റ്റ് ഫില്ലിംഗ് പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കുന്നത് ഇന്ന് ചിത്രത്തിന്റെ കേരള കളക്ഷൻ 6 കോടിക്ക് മുകളിൽ ടച്ച് ചെയ്താലും അത്ഭുതമില്ല എന്ന് തന്നെയാണ്. ഇന്നത്തെ കളക്ഷനോടെ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി ഏകദേശം 45 കോടിക്ക് മുകളിൽ കളക്ഷൻ ഉറപ്പാക്കിയിട്ടുണ്ട്. 30 കോടി ബഡ്ജറ്റുള്ള ഈ സിനിമ നിലവിൽ ബ്ലോക്ക് ബസ്റ്റർ വിജയത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഓണം റിലീസ് ചിത്രങ്ങളിൽ വമ്പൻ തരംഗമായി മുന്നേറുന്ന മറ്റൊരു മലയാള സിനിമ കിഷ്കിന്ധാ കാണ്ഡമാണ്. Asifali, അപർണ ബാലമുരളി, വിജയരാഘവൻ എന്നിവർ അഭിനയിച്ച് ദിൻജിത്ത് അയ്യത്താൻ സംവിധാനം ചെയ്ത ഈ സിനിമ അഞ്ചാം ദിവസമായ ഔട്ടം ദിനമായ ഇന്ന് തിങ്കളാഴ്ച കേരളത്തിൽ ടിക്കറ്റ് കിട്ടാനില്ലാത്ത അവസ്ഥയിലേക്കാണ് പോയിരിക്കുന്നത്. ആദ്യ ദിവസം ഹെവി പോസിറ്റീവ് ഓപ്പറായി നേടിയെടുത്ത സിനിമയ്ക്ക് ആദ്യ ദിവസം കളക്ഷൻ കുറവായിരുന്നു. കേരള കളക്ഷനായി ആദ്യ ദിവസം 47 ലക്ഷം രൂപ കളക്ട് ചെയ്ത സിനിമ രണ്ടാം ദിവസമായ വെള്ളിയാഴ്ച 65 ലക്ഷം രൂപയാണ് നേടിയത്. മൂന്നാം ദിവസമായ ശനിയാഴ്ച 1 കോടി 40 ലക്ഷം കളക്ട് ചെയ്ത സിനിമ നാലാം ദിവസമായ തിരുവോണ ദിവസമായ ഇന്നലെ കേരള കളക്ഷനായി കളക്ട് ചെയ്തത് 1 കോടി 85 ലക്ഷം രൂപയായിരുന്നു. അങ്ങനെ ആദ്യ 4 ദിവസം കൊണ്ട് 4 കോടി 37 ലക്ഷം രൂപയാണ് കേരള കളക്ഷനായി ഈ സിനിമ നേടിയത്. 4 ദിവസം കൊണ്ട് ചിത്രം GCC overseas കളക്ഷനായി നേടിയെടുത്തിരിക്കുന്നത് ഏകദേശം 4 കോടി 80 ലക്ഷത്തോളം രൂപയാണ്. അങ്ങനെ ആദ്യ 4 ദിവസം കൊണ്ട് ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി 9-9.5 കോടി റേഞ്ചിലാണ് നേടിയെടുത്തിരിക്കുന്നത്. അഞ്ചാം ദിവസമായ അവിട്ടം ദിനം കൂടിയായ ഇന്ന് തിങ്കളാഴ്ച ചിത്രം കേരള കളക്ഷനായി ഏകദേശം 3.5-4 കോടി റേഞ്ചിൽ കളക്ഷൻ നേടിയെടുക്കാനാണ് സാധ്യത. വലിയ സ്ക്രീൻ കൗണ്ട് ഇല്ലാതിരുന്ന ചിത്രത്തിന് കേരളത്തിൽ മുഴുവൻ തിയേറ്ററുകളും നിറഞ്ഞു കവിയുന്നതിന് പുറമെ എക്സ്ട്രാ ഷോകളും സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇന്നത്തെ കളക്ഷനോടെ ചിത്രത്തിന്റെ കേരള ഗ്രോസ് 8-8.5 കോടി റേഞ്ചിൽ എത്തിച്ചേരുന്നതുമാണ്. ആദ്യ 4 ദിവസം കൊണ്ട് തന്നെ 9 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്ത ഈ സിനിമ 5 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി നേടിയെടുത്തിരിക്കുന്നത് 15-15.5 കോടി റേഞ്ചിലാണ്.
ഓണം റിലീസ് ചിത്രങ്ങളിൽ വമ്പൻ വിജയം നേടിയെടുത്ത് മുന്നേറുന്ന ഈ രണ്ട് സിനിമകളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.